നേരത്തെ സൂചിപ്പിച്ച പോലെ ഞാനും സിദ്ദിഖും ലാലുമെല്ലാം വളരെ ചെറുപ്പം മുതലുള്ള കൂട്ടുകാരാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏറെ സ്ഥലവാസികളാണ്. കത്രിക്കടവ്, പുല്ലേപ്പടി അടുത്തടുത്ത സ്ഥലങ്ങളാണ്. മാത്രമല്ല കൂടുതൽ അടുക്കാൻ കാര്യം ഇവിടെ പുല്ലേപ്പടിയിലുള്ള സെന്റ് മേരീസ് കുരിശ് പള്ളിയിൽ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചയും ഒത്തുകൂടുമായിരുന്നു. ലാലും ലാലിൻ്റെ ഫാമിലിയിലുള്ള ലാലിൻ്റെ അപ്പച്ചനും കൊച്ചാപ്പനും സിദ്ദിഖും ഞാനും എല്ലാവരും കൂടി ചേർന്ന് ഒത്തുചേർന്ന് ഞായറാഴ്ച കാലത്തെ ആകുമ്പോൾ തന്നെ ഏതെങ്കിലും ഒരു വീട്ടിൽ, ഒന്നെങ്കിൽ ലാലിൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ സിദ്ദിഖിൻ്റെ വീട്ടിൽ, അന്ന് സിദ്ദിഖിൻ്റെ ഫാദറൊക്കെ ഉണ്ട്, കുറേ നേരം സംസാരിച്ച് സന്തോഷിച്ച് ആണ് ഞങ്ങൾ പിരിയുന്നത്. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തപ്പോഴത്തേക്കും അതിനു മുമ്പ് തന്നെ സിദ്ദിഖ് ദാറുൽ ഉലൂം സ്കൂളിൽ ക്ലർക്കായി ജോയിൻ ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾ ഏകദേശം ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ കത്രിക്കടവിൽ നിന്ന് വന്ന് പുല്ലേപ്പടി ലെവൽ ക്രോസിൽ നിന്നും സിദ്ദിഖും എൻ്റെ കൂടൊപ്പം ജോയിൻ ചെയ്തിട്ട് ഞങ്ങൾ വർത്താനം പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് പിന്നെ സിദ്ദിഖിൻ്റെ സ്കൂളിൻ്റെ മുമ്പിലിരുന്ന് കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ കോളേജിലേക്ക് പോയിരുന്നത്. ഒരു ദിവസം തമാശയൊന്നുമില്ല, വളരെ മ്ലാനവദനായിട്ട് സിദ്ദിഖ് എൻ്റെ കൂടെ നടക്കുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി സിദ്ദിഖ്? അപ്പൊ പറഞ്ഞു, ഞാൻ എന്തായാലും കലാരംഗം വിടുകയാണ്. എന്ത് പറ്റി? അത് എനിക്ക് ഇന്നലത്തെ പ്രോഗ്രാമിൽ വെച്ചിട്ട് ഒരുപാട് എൻ്റെ മനസ്സിനെ കുത്തി മുറിവേൽപ്പിക്കുന്ന വളരെ നെഗറ്റീവായിട്ടുള്ള കുറേ വാക്കുകൾ കേൾക്കേണ്ടി വന്നു. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ രംഗത്തിന് ഒട്ടും യോഗ്യനല്ല, ഞാനിത് വിടുകയാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഞാൻ ഇനി മുതൽ ഇതിൽ ഈ ഫീൽഡിലില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്തോ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് എനിക്ക് എൻ്റെ ജ്യേഷ്ഠനോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു തന്നൊക്കെ ആയിരിക്കാം, ഞാൻ എന്തൊക്കെയോ കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അന്ന് പറഞ്ഞു. എനിക്കൊന്നും ഓർമ്മയായിട്ടായിട്ട് പറഞ്ഞതല്ല, അതിനുള്ള പക്വതയൊന്നും അന്നില്ല. പക്ഷേ ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ മനസ്സിനെ ഒരുപാട് മാറ്റം വരുത്തി ഉണ്ടായിക്കാണും. അന്ന് രാത്രി അദ്ദേഹം ചിന്തിച്ചു, ഇല്ല, ഞാൻ വേണി പറഞ്ഞ പോലെ തന്നെ കേൾക്കും, കലാരംഗത്ത് ഞാൻ തിരിച്ചു വരും, പൂർവ്വ എന്ത് തടസ്സം വന്നാലും ഞാൻ ഇനി ഫീൽഡിൽ നിൽക്കും, മാക്സിമം ഞാൻ ഉയരാൻ ശ്രമിക്കും, പരിശ്രമിക്കും എന്നൊക്കെയുള്ള ചില പ്രതിജ്ഞകളൊക്കെ എടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാനൊന്നും അറിയുന്നു പോലുമില്ല. 4-5 വർഷങ്ങൾക്ക് ശേഷം സിദ്ദിഖ് ലാൽ പടങ്ങളെല്ലാം 4-5 പടങ്ങളെല്ലാം സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റായ ശേഷം വലിയൊരു ആർട്ടിക്കിൾ മനോരമ സപ്ലിമെന്റിൽ മുഴുനീള ആർട്ടിക്കിൾ വന്ന കൂട്ടത്തിൽ ഒരു പാരഗ്രാഫ് എനിക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചിരുന്നു. ഞാനത് വായിച്ച് അത്ഭുതപ്പെട്ട് സിദ്ദിഖിനെ വിളിച്ചു, എന്താണിത്, ഞാനിതൊന്നും അറിയില്ലല്ലോ എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ എഴുതിയത് ശരിയാണ്, വേണിയുടെ വാക്കുകളാണ് എൻ്റെ മനസ്സ് മാറ്റിയത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഫീൽഡിൽ വരില്ലായിരുന്നു, ഈ കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ലായിരുന്നു, അതുകൊണ്ട് ആ നന്ദി എന്ന് എപ്പോഴും ഉണ്ടാവുമെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ കരുതി ചിലപ്പോൾ അത് ആ ഒരു പറഞ്ഞ വെച്ചിട്ടോട് തീരുമായിരിക്കും തോന്നി. പക്ഷെ അദ്ദേഹത്തിന്റെ ഗ്രേറ്റ്നെസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിന്നീട് ഏത് സദസ്സിലായാലും ഏത് ആൾക്കാരുടെ മുമ്പിലായാലും അദ്ദേഹത്തിന് ഇത് പറയാൻ യാതൊരു മടിയില്ല. അദ്ദേഹം ഉയർന്നുയർന്ന് നേരത്തെ റഹ്മാൻ പറഞ്ഞ പോലെ ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധായകനായ സമയത്ത് പോലും അദ്ദേഹം ഈ കാര്യം പറയുമായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഒരു കലാകാരന് വേണ്ട ഗുണവും. എത്ര കണ്ടുയർന്നാലും ആ സൽസ്വഭാവവും വിനയവും വിവേകവും എല്ലാം ഉള്ളവന് ഒരു കലാകാരനായിട്ട് അംഗീകരിക്കുകയുള്ളൂ ജനങ്ങൾ. അതാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന തെളിവ്. ഞങ്ങളായിട്ട് ഒരു സിനിമകളൊന്നും ചെയ്തിട്ടില്ല എങ്കിലും മാക്ടയുടെ ചില പ്രധാനപ്പെട്ട പരിപാടികൾ, അദ്ദേഹം ഡയറക്ട് ചെയ്ത പരിപാടികൾക്ക് ഞാനും ജയേഷനും കൂടിയാണ് മ്യൂസിക് ചെയ്തത്. അതേപോലെ കല്യാണരാമന്റെ പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് സിദ്ദിഖ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ അതിനൊരുപാട് ഗുണം ചെയ്തിരുന്നു. പക്ഷേ അതിലുപരി നേരത്തെ ചെറുപ്പം മുതലുള്ള കൂട്ടുകെട്ടാണ് ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ സമ്മാനിച്ചത്. അപ്പൊ അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ഷിപ്പ് ഡേ കൂടിയാണ്. അപ്പൊ ആ ദിവസം അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതേപോലെ ഇന്നിവിടെ പ്രകാശനം ചെയ്ത പുസ്തകം, അദ്ദേഹം അനശ്വരനാണ്. അനശ്വരനായ സിദ്ദിഖ് ഈ പുസ്തകത്തിലൂടെ എല്ലാ തലമുറയിലും ജീവിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.